ഹലോ, മുക്കാൽ കിലോളം വരുന്ന ഒരു കരിക്കിൻ്റെ കേക്കാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇത്തിരി വാനില എസൻസും ഉപ്പും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ ബീറ്റ് ചെയ്തതിലോട്ട് നമ്മൾ വാനില മിക്സ്, അതായത് വാനില പൗഡറാണ്, മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും പൊടിച്ച പഞ്ചസാരയും ചേർത്തിട്ടുള്ള മിക്സാണ്. അപ്പോൾ അതിലോട്ട് ഇത്തിരി പാലും കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കണം. പിന്നെ ഇച്ചിരി ഓയിലും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് റിബൺ കൺസിസ്റ്റൻസി. അപ്പോൾ ഇതിലോട്ട്, അതായത് നമ്മൾ ടിന്നിലോട്ട് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇളനീറിൻ്റെ ക്രഷ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇളനീരിൻ്റെ കാമ്പും ഇളനീരിൻ്റെ വെള്ളവും പിന്നെ രണ്ട് സ്പൂണ് പഞ്ചസാരയും ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. ഒരു പാനിലോട്ട് കാൽ കപ്പ് പാലൊഴിച്ച് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി കൂടി ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളിതൊരു ഒരു ടേസ്റ്റിനും ഒരു നല്ല കൺസിസ്റ്റൻസിക്കും വേണ്ടി ഇത്തിരി സേമിയ ചേർക്കുകയാണ്, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ക്രഷ് റെഡിയായി. ഇനി നമുക്ക് സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരിക്കിൻ്റെ വെള്ളത്തിലോട്ട് ഇത്തിരി നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് നന്നായി തിളപ്പിച്ച് തണുപ്പിച്ചെടുക്കുക. ക്രീം അടിച്ചെടുക്കാം. തണുത്ത വിപ്പിംഗ് ക്രീം ഒരു കപ്പെടുത്ത് നന്നായി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുക്കുക. ഇനി നമ്മൾ കേക്കിനെ നമുക്ക് മുറിക്കണം. മൂന്ന് ലെയറായിട്ടാണ് മുറിക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ നടുഭാഗത്തായിട്ടുള്ള ലെയർ വളരെ തിന്നായിട്ടാണ് മുറിക്കുന്നത്. കാരണം എനിക്ക് ഈ ഇളനീറിൻ്റെ നമ്മുടെ ക്രഷിൻ്റെ ടേസ്റ്റ് കൂടുതൽ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ക്രീം വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കേക്ക് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സിറപ്പ് ആദ്യം ഒഴിച്ച് കേക്കിനെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് വിപ്പിംഗ് ക്രീം വെച്ച് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊരു ബണ്ട് പോലെ ചെയ്യുന്നതാണ്, നമ്മുടെ ക്രഷ് പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ക്രഷ് നന്നായി നിറച്ച് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ മൂന്ന് ലെയറും അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നന്നായി കോട്ട് ചെയ്തെടുക്കാം.
ഇത് ഞാൻ ചോക്ലേറ്റ് ഗനാഷ്, ഗ്രീൻ ഗനാഷ് ഉണ്ടാക്കിയതാണ്. വൈറ്റ് ചോക്ലേറ്റും പിന്നെ വിപ്പിംഗ് ക്രീമും ഇത്തിരി ഗ്രീൻ കളറും ചേർത്ത് ഉണ്ടാക്കി അതിനെ ജസ്റ്റ് മുകളിലായിട്ട് റെഡിയാക്കി വെച്ചതാണ്. അതുപോലെ ഈ ഒരു ചോക്ലേറ്റ് ഡിസൈൻ ഞാൻ ഉണ്ടാക്കുന്ന ആക്ച്വലി വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇത് നല്ലൊരു ഡിസൈനാണ്. ഇതിനെ നമുക്കിങ്ങനെ ബേക്കിംഗ് പേപ്പറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ താഴ്ഭാഗത്തും മുകളിലുമായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛന് വേണ്ടിയിട്ടുള്ള, അതായത് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കേക്കാണ്. പെട്ടെന്നാണ് എനിക്ക് ഓർഡർ കിട്ടിയത്, പെട്ടെന്ന് തന്നെ ചെയ്തു. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇതാണ് ലുക്ക് എന്ന് പറയുന്നത്, ഇതാണ് സൈഡ് വ്യൂ എന്ന് പറയുന്നത്, ഇതാണ് കട്ട് ചെയ്ത ശേഷമുള്ള വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ thank you so much.